നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. എക്സിറ്റ് പോൾ ഫലം മോദിക്ക് മൂന്നാം ഊഴം. ഇത്തവണയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വീണ്ടും എൻ ഡി എ മുന്നണി അധികാരത്തിൽ വരുമെന്നും ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലം വന്നിരിക്കെ എൻ ഡി എ പ്രവർത്തകരും നേതാക്കളും ഗംഭീര വിജയ ആഘോഷങ്ങൾക്ക് വൻ ഒരുക്കം ആരംഭിച്ചു. കേരളത്തിൽ ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് എല്ലാ സർവേകളും ഉറപ്പിച്ചു പറയുന്നു. ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ കേരളത്തിൽ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. സുരേഷ് ഗോപി മത്സരിച്ച തൃശൂർ, കേന്ദ്രമന്ത്രിമാരായ വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങൽ, രാജീവ് ചന്ദ്രശേഖരൻ മത്സരിച്ച തിരുവനന്തപുരം എന്നീ മണ്ഡലങ്ങളിൽ താമര വിരിയും എന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. ബി ജെ പി മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ വൻതോതിൽ വോട്ടുകൾ സ്വന്തമാക്കും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. കാസർഗോഡ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച എം എൽ അശ്വിനി രണ്ടര ലക്ഷത്തോളം വോട്ട് സ്വന്തമാക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം വോട്ടുകൾ ബി ജെ പി സ്വന്തമാക്കിയിരുന്നു. മഞ്ചേശ്വരം, കാസർഗോഡ് നിയോജക മണ്ഡലങ്ങൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ഇതിനു പുറമെ തൃക്കരിപ്പൂര്, ഉദുമ, കാഞ്ഞങ്ങാട്, പയ്യന്നൂര് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ബി ജെ പിക്ക് പതിവിൽ നിന്നും വിപരീതമായി കൂടുതൽ വോട്ട് ലഭിക്കുമെന്നും ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ താരമായി മാറിയ കാസർഗോട്ടെ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് നിന്നും മത്സരിപ്പിക്കാൻ ബി ജെ പിയിൽ അണിയറ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മൂന്നാം കണ്ണ് ന്യൂസിനു വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.